Kudallur Deshavilakk മഹോത്സവം ഡിസംബർ മൂന്നിന് ആഘോഷിക്കും. ദേശവിളക്ക് മഹോത്സവ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം P Mammikutty M L A നിർവഹിച്ചു. D C C general secretary P M A Azeez അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ദേശവിളക്ക് മഹോത്സവ കമ്മിറ്റി സെക്രട്ടറി എം സി ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ഗുരുസ്വാമി കെ മണി ഭദ്രദീപം കൊളുത്തി.
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.
കമ്മിറ്റി പ്രസിഡന്റ് പി കെ വേലായുധൻ നന്ദി പറഞ്ഞു. Block panchayat member M T Geetha, ward member T Swalih, M T Raveendran, K Saleem, P P Hameed, Vishnu Malamakkavu, S M Anwar എന്നിവർ ആശംസകൾ നേർന്നു. ദേശവിളക്ക് മഹോത്സവത്തിന്റെ ധനശേഖരണാർത്ഥം നടത്തുന്ന സമ്മാന കൂപ്പൺ വിതരണോദ്ഘാടനം P Mammikutty M L A നിർവഹിച്ചു. ക്ഷേത്ര മാനേജർ എം കെ ശിവരാമൻ ആദ്യ കൂപ്പൺ ഏറ്റുവാങ്ങി. നൂറ് രൂപയുടെ സമ്മാന പദ്ധതി കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് ഒന്നാം സമ്മാനം ഫ്രിഡ്ജ്, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം എയർ ഫ്രയർ, നാലാം സമ്മാനം അഞ്ചു പേർക്ക് റൈസ് കുക്കർ, അഞ്ചാം സമ്മാനം അഞ്ചു പേർക്ക് സീലിംഗ് ഫാൻ എന്നിവ നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. നാടിന്റെ സൗഹാർദ്ദവും സ്നേഹവും ഊട്ടിയുറപ്പിക്കാൻ സഹായകമാകുന്ന ഉത്സവമാണ് അയ്യപ്പൻ വിളക്കെന്ന് ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ച് P Mammikutty M L A അഭിപ്രായപ്പെട്ടു. നാട്ടിൽ മനുഷ്യ സൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കാൻ ഉദ്ദേശിച്ച് നടത്തുന്ന ദേശവിളക്ക് നാടിന്റെ വിളക്കായി കണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്ന് അധ്യക്ഷത വഹിച്ച D C C general secretary P M A Azeez അഭിപ്രായപ്പെട്ടു. ദേശവിളക്ക് മഹോത്സവ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ P K Velayudhan, M C Balakrishnan, Balakrishnan Chozhiyath, രക്ഷാധികാരികളായ G V Dasan, M T Geetha, Sivaraman M K തുടങ്ങി ഇരുപത്തിയാറംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളും നാട്ടുകാരും പങ്കെടുത്തു. K NEWS, Koodallur.